Gmailലെ ആവശ്യമില്ലാത്ത മെയിലുകൾ ഒരുപാട് വന്നിട്ടിങ്ങനെ കുമിഞ്ഞു കൂടുന്നുണ്ടോ? അങ്ങനെ വന്ന മെയിലുകൾ ഒഴിവാക്കാനും ഇനി അതുപോലത്തെ പുതിയ മെയിലുകൾ വരാതിരിക്കാനും വേണ്ടിയിട്ട് Gmail തന്നെ പുതിയൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Suresh. Welcome to Suresam channel. നമ്മൾ പല പല ആപ്പുകളിലും ഒക്കെ നമ്മളുടെ മെയിൽ I D കൊടുക്കുന്നത് കൊണ്ടാണ് Gmailൽ പല മാർക്കറ്റിംഗ് മെയിലുകളും വന്നിട്ടിങ്ങനെ കുമിഞ്ഞു കൂടുന്നത്. ചിലതിലൊക്കെ നല്ല സൈസിൽ അറ്റാച്ച്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ Gmailൻ്റെ സ്റ്റോറേജ് കൂട്ടും. അറിയാലോ, പതിനഞ്ച് ജി ബി വരെയാണ് ഒരു Gmail നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇനി മെയിലുകൾ വരാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തേക്കാം. അപ്പോൾ അനാവശ്യമായി വന്നിട്ടുള്ള മെയിലുകൾ ഒന്നിച്ചൊഴിവാക്കാനും ഇനി അത്തരം മെയിലുകൾ വരാതിരിക്കാനുള്ള സംവിധാനം ദാ കാണിക്കുകയാണ്. നിങ്ങളുടെ Gmail open ചെയ്യുക. ഇടതുവശത്ത് മുകളിൽ കാണുന്ന മൂന്ന് വരയുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ്ടോ ഇങ്ങനെ മാനേജ് സബ്സ്ക്രിപ്ഷൻസ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് അനാവശ്യമായി വരുന്ന മാർക്കറ്റിംഗ് മെയിലുകളുടെ ഒരു കൂമ്പാരം തന്നെ അവിടെ കാണാൻ പറ്റും. ആദ്യം അതിലുള്ള ഒരു മെയിൽ സെലക്ട് ചെയ്യാം. അതിൽ നോക്കൂ, അത് റിലേറ്റഡ് കുറേ മെയിലുകൾ വന്നിട്ടുണ്ടാകും. ഇതെല്ലാം നമുക്ക് ആദ്യം ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ഏതിലെങ്കിലും ഒന്ന് അമർത്തി പിടിക്കുക. അപ്പോൾ മുകളിൽ സെലക്ട് ആളെന്ന് വരും. അതിലൊരു ടിക്ക് മാർക്ക് കൊടുത്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഡിലീറ്റ് ബട്ടൺ അമർത്തിയാൽ മതി. ഇങ്ങനെ ചെയ്തിട്ട് തിരിച്ചു പോവുക. എന്നിട്ട് അടുത്ത മെയിൽ ഇതുപോലെ സെലക്ട് ചെയ്യുക. എല്ലാം സെലക്ട് ചെയ്ത ശേഷം ഡിലീറ്റ് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് അതിൽ കാണുന്ന എല്ലാ മെയിലുകളും ചെയ്ത ശേഷം ആ മെയിലിൻ്റെ സൈഡിൽ കാണുന്ന അതിൽ ക്ലിക്ക് ചെയ്താൽ കണ്ടോ, ഇങ്ങനെ അൺസബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓരോന്നും ചെയ്യുക. ഇതോടുകൂടി തീർന്നില്ല. നമ്മൾ ബാക്കിൽ പോയിട്ട് ആ ബിൻ എന്നുള്ളത് കണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഡിലീറ്റ് ചെയ്ത മെയിലുകളൊക്കെ അവിടെ കാണും. അപ്പോൾ മുകളിൽ കാണുന്ന എം ടി ബിൻ now എന്നുള്ളത് കൊടുത്തിട്ട് എം ടി എന്നുള്ളത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ Gmailൻ്റെ കുറേ സ്റ്റോറേജ് കിട്ടും. മാത്രമല്ല ഇത്തരം മാർക്കറ്റിംഗ് മെയിലുകൾ വരികയും ചെയ്യില്ല. ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള ഏതെങ്കിലും മെയിലുകൾ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യരുത്. കാരണം ഡിലീറ്റ് ചെയ്താൽ പിന്നെ തിരിച്ചു കിട്ടില്ല. അപ്പോൾ നോക്കിയിട്ട് ചെയ്യുക. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേർത്തട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.